അതോടൊപ്പം നമ്മുടെ രാജ്യത്ത് ഉള്ള പ്രത്യേകത വെച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിക്കുമാറുള്ള പ്രവർത്തനമായിരുന്നല്ലോ ഇതേവരെ ഗവർണറുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരുന്നത്. പുതിയ ഗവർണർ വന്നതേയുള്ളൂ. പുതിയ ഗവർണറെ കുറിച്ചല്ല ഇപ്പൊ ഞാൻ പറയുന്നത്. നേരത്തെയുള്ള ഗവർണറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഗവർണർ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു എന്നുള്ളതും എല്ലാവർക്കും അറിയാം. സംസാരിക്കുന്നവരെല്ലാം അതിനെ അംഗീകരിച്ചുകൊണ്ടല്ല പറയുന്നതായിട്ട് കാണുന്നത്. കാരണം അത്രമാത്രം നാടിന് ചേരാത്ത രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ നീക്കിയിരുന്നത്. കൃത്യമായ രാഷ്ട്രീയ ഇടപെടലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് കേന്ദ്ര ഗവൺമെന്റ് സമീപനത്തിന്റെ ഭാഗമായി വന്നു ചേർന്നതായിരുന്നു. രണ്ടു തരത്തിലുള്ള പ്രതിസന്ധികൾ കേന്ദ്ര സർക്കാർ ഇവിടെ സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. ഒന്ന്, നമ്മുടെ വികസനം അങ്ങനെ നടക്കണ്ട, അതിനുവേണ്ടി ധനപരമായ പ്രതിസന്ധി സൃഷ്ടിക്കുക. വിശദാംശങ്ങൾ നേരത്തെ കണ്ടതാണ് നമ്മൾ. അതോടൊപ്പം വൈജ്ഞാനിക മേഖലയെ ശക്തിപ്പെടുത്താൻ നാം നടപടികൾ സ്വീകരിക്കുന്നു, അതിന് തടയിടുക. അതിനാണ് ഗവർണറെ ഏറ്റവും അധികം ഉപയോഗിച്ചത് ഇവിടെ. അപ്പോ ഒരു ഭാഗത്ത് സാമ്പത്തികമായി ദുർബലപ്പെടുത്താനുള്ള ശ്രമം, മറുഭാഗത്ത് വിജ്ഞാനപരമായ രംഗത്ത് ദുർബലപ്പെടുത്താനുള്ള നീക്കം. ഇതിനെതിരെ ശക്തമായ പ്രതിരോധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്.